വോട്ട് കൊള്ളയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ പുരോഗമിക്കുകയാണ്. തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ രാഹുലിനൊപ്പമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണം തള്ളിയെങ്കിലും വിമർശനം കൂടുതൽ ശക്തമാക്കാനാണ് നേതാക്കളുടെ തീരുമാനം. ഗ്രാമീണ മേഖലയിലടക്കം രാഹുലിനെ കാത്ത് ആയിരങ്ങളാണ് കാത്തിരിക്കുന്നത്.
വോട്ട് കൊള്ളയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര രണ്ടാം ദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബായിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. ഇപ്പോൾ ദുമൂർ എന്ന സ്ഥലത്ത് ഒരു താൽക്കാലിക ഇടവേള രാഹുൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാഹുലിനെ കാത്തി നിൽക്കുന്ന ജനങ്ങളെ നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം പിന്തുണയാണ് രാഹുലിന്റെ ഈ യാത്രയ്ക്ക് ബീഹാറിൽ ലഭിക്കുന്നത്. കാരണം കൃത്യമായ തെളിവുകളടക്കം നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഈ യാത്ര ആരംഭിച്ചത്. കർണാടകയിലടക്കം വ്യക്തമായി നടന്ന ക്രമക്കേടുകൾ രാഹുൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ എങ്ങനെയാണ് ഒരു ക്രമക്കേട് നടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നു. അത് കൃത്യമായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്നതാണ് രാഹുൽ ഈ യാത്രയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യ സഖ്യ നേതാക്കളുടെ വലിയ മികച്ച പിന്തുണ രാഹുലിന് ഈ യാത്രയിൽ ലഭിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം തേജസ്വി യാദവ്, ഇന്ത്യ സഖ്യത്തിലെ RJD നേതാവ് കൂടിയായ തേജസ്വി യാദവും അതുപോലെ തന്നെ മറ്റ് ഇടതുപക്ഷ പാർട്ടി നേതാക്കളും ഇന്ന് ഈ യാത്രയിൽ പങ്കാളികളാണ്. കൂടുതൽ വലിയ പിന്തുണ, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം നിഷേധിച്ചിരുന്നു. പക്ഷേ ഇത്തരം ആരോപണങ്ങൾ നിഷേധിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറുന്നത്. BJPക്ക് ഒരു ന്യായം, അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു ന്യായം എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. തങ്ങളെ ഭയപ്പെടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ബീഹാർ തക്കതായ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് രാഹുൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും താൻ മുന്നോട്ട് വച്ച ഈ യാത്ര അത് ഒരിക്കലും താൻ പിന്നോട്ടില്ല, ശക്തമായ തിരിച്ചടി നൽകും. താൻ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഇത്തരം കള്ളത്തരങ്ങൾ തുടരും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അതുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഗയയിലാണ് യാത്ര സമാപിക്കുക. ആ യാത്ര സമാപിക്കുന്ന വേളയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷമായ വിമർശനം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാര്യത്തിലും സംശയമില്ല. ബീഹാറിൽ നിന്നും ഹരിമുണ്ടൂരിനൊപ്പം അരവിന്ദ് പിയ, MediaOne.